ഫോർ the പീപ്പിളിലേക്ക് സ്വാഗതം. സംഭവബഹുലമായ അഞ്ചു വർഷ കാലയളവിന് ശേഷം സംസ്ഥാനം വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ താപനിലയാകട്ടെ മീനച്ചൂടിനോട് മത്സരിച്ച് മുന്നേറുകയാണ്. അന്തസ്സിനു നിരക്കാത്തതും ആദർശരഹിതവുമായ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് ജനാധിപത്യ സംവിധാനത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അവഹേളിക്കുകയും ജനങ്ങളെ കൊഞ്ഞനം കുത്തുകയുമാണ് രാഷ്ട്രീയ പാർട്ടികൾ. പോയ വർഷങ്ങളിൽ ഭരണപ്രതിപക്ഷങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ള ചൂതാട്ടങ്ങളെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് തേച്ചുമാച്ച് കളയാനും പ്രചാരണ കോലാഹലങ്ങളിലൂടെ കണ്ണിൽ പൊടിയിടാനും ഉള്ള സാവകാശം മെയ് പതിനാറ് എന്ന തീയതി പ്രഖ്യാപനത്തിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വച്ചു നീട്ടിയിട്ടുമുണ്ട്. ടി പി കേസും കതിരൂർ മനോജ് വധക്കേസും അടക്കം തങ്ങൾക്ക് നേരെയുള്ള ആരോപണങ്ങൾ പ്രചാരണ കോലാഹലങ്ങളിൽ മുക്കിത്താത്താൻ കച്ചമുറുക്കുകയാണ് ഇടതുപാളയം. സോളാറും ബാർക്കോഴയുമെല്ലാം കത്തി നിൽക്കുമ്പോഴും വികസനത്തിന്റെ കണക്ക് പുസ്തകം തുറന്നു വെച്ചുകൊണ്ട് നേട്ടം കൊയ്യുന്നതിനാണ് യു ഡി എഫ് ഒരുങ്ങുന്നത്. എന്നാൽ വികസനത്തിന്റെ ക്രെഡിറ്റ് യു ഡി എഫ് ഒറ്റയ്ക്കെടുക്കേണ്ട, അതിൽ തങ്ങളുടെ വിയർപ്പും ഒഴുക്കിയിട്ടുണ്ടെന്ന വാദവുമായി ബി ജെ പിയും പുതിയ ഉടുപ്പുകൾ തുന്നുകയാണ്. അതേസമയം വികസനം എന്നാൽ തല്ലിപ്പഴുപ്പിക്കലല്ല എന്ന വാദമാണ് എൽ ഡി എഫ് നിരത്തുന്നത്. പദ്ധതികൾ പൂർത്തിയാകും മുൻപേ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുന്നതും ശിലാഫലകങ്ങൾ അനാവരണം ചെയ്യുന്നതുമാണോ വികസനം എന്ന മറുചോദ്യമാണ് ഇടതുപക്ഷം ഉന്നയിക്കുന്നത്.
നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിൻ്റെ ഒരു തുടക്കമായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. എന്നാൽ മാറ്റം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് യു ഡി എഫിനെതിരുമാണ്, എൽ ഡി എഫിന് അനുകൂലമാണ്. കേരളത്തിൻ്റെ സമഗ്രമായ വികസനം ഉറപ്പുവരുത്തുന്നതായിരിക്കും. ഇപ്പോൾ നാം വല്ലാതെ പുറകിൽ നിൽക്കുകയാണ്. അവിടുന്ന് അതിവേഗതയിൽ നമുക്ക് മുന്നോട്ട് കുതിക്കേണ്ടതായിട്ടുണ്ട്. അതിനുതകുന്നൊരു കാഴ്ചപ്പാടാണ് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുക.
അതിവേഗം ബഹുദൂരം സഞ്ചരിച്ച് അഞ്ചു വർഷം പൂർത്തിയാക്കാനായിരുന്നു മുഖ്യമന്ത്രി പദത്തിലെത്തിയപ്പോൾ ഉമ്മൻചാണ്ടി ആഗ്രഹിച്ചത്. നൂറുദിന കർമ്മ പദ്ധതിയുമായി തുടക്കം. അഞ്ചര ലക്ഷം റേഷൻ കാർഡുകൾ നിശ്ചിത സമയത്തിന് കൊടുത്ത് ഏവരെയും ഞെട്ടിച്ചു. ഭക്ഷ്യമന്ത്രിയായിരുന്ന ടി എം ജേക്കബിന്റെ മികവിൽ പരാതിരഹിതമായി ഒരു രൂപ അരിയും കൊടുത്തു. വികസന നായകനായി ഉമ്മൻചാണ്ടിയെ യു ഡി എഫ് നേതൃത്വം അവതരിപ്പിച്ചു. കേരളത്തിലേക്ക് കൂടുതൽ നിക്ഷേപം എത്തിക്കാനും പദ്ധതികളുമായി എത്തി. ആഗോള നിക്ഷേപക സംഗമത്തിലൂടെ പല പദ്ധതിയും അവതരിപ്പിക്കപ്പെട്ടു. ടി എം ജേക്കബിന്റെ മരണമുണ്ടാക്കിയ ഒഴിവ് നികത്തുന്നതിനായി നടത്തിയ ഉപതെരഞ്ഞെടുപ്പിൽ അനൂപ് ജേക്കബിനെ ജയിപ്പിച്ചെടുത്തതും വികസന മുദ്രാവാക്യങ്ങൾ പറഞ്ഞുതന്നെയായിരുന്നു.
ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന വികസനങ്ങൾ നമ്മൾ നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട നടക്കുന്നത് ഇപ്പോൾ റോഡുകളുടെ വികസനം പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് അത് പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടുകൂടി നടക്കുന്ന പദ്ധതികളാണ്. നിതിൻ ഗഡ്കരി കേരളത്തിൽ വന്നപ്പോൾ തന്നെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഹൈവേ വികസനത്തിന് മാത്രമായിട്ട് കൊടുത്തിട്ടുള്ളത്.
അതുപോലെ ഏത് റോഡ് ഈ നടക്കുന്ന വികസനം റോഡ്, പിന്നെ നടക്കുന്ന റെയിൽവേ ആണ്. റെയിൽവേ പൂർണ്ണമായും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അല്ലല്ലോ, പൂർണ്ണമായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വികസനമാണ്. ഈ ഈ ഗവൺമെൻറ്റിൻ്റെ വികസനം വിലയിരുത്തണമെങ്കിൽ നമ്മൾ ഓരോ ഇയറിലും ബഡ്ജറ്റിൽ പ്രഖ്യാപനങ്ങളും ആ പ്രഖ്യാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടപ്പിൽ വരുത്തിയ പദ്ധതികളും തമ്മിലൊന്ന് വിലയിരുത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തെ പ്ലാൻ ഔട്ട്ലേ എടുത്ത് പരിശോധിച്ച് നോക്കുക, ഓരോ ഡിപ്പാർട്ട്മെൻ്റ് എടുത്ത് പരിശോധിച്ചെങ്കിൽ അൻപത് ശതമാനം പോലും ചിലവാക്കിയിട്ടില്ല. ഇരുപത് ശതമാനത്തിന് താഴെ ചിലവാക്കിയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്, പ്രധാന ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഈ ഇരു മുപ്പത് നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചിലവാക്കിയിട്ടില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എന്ത് വികസനമാണ്? വികസനത്തെക്കാൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത് വിവാദങ്ങളാണ്. വികസനങ്ങളല്ല ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ വിവാദങ്ങളുടെ പരിഹാരം കണ്ടെത്തി വിവാ വിവാദങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമായിരുന്നു ഓരോ മിനിസ്റ്റർമാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഏകദേശം പതിന പത്തിന് പത്ത് പതിനഞ്ചോളം മിനിസ്റ്റർമാർ അഴിമതി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഒത്താശ ചെയ്ത് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ വിജിലൻസ് കേസിൽ പ്രതിയായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ വികസനം നടത്തി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള യാതൊരു ധാർമ്മികതയും യു ഡി എഫ് സംവിധാനത്തിന്, ഗവൺമെൻറ്റിനില്ല.
വികസനത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിൻ്റെ വ്യത്യാസമാണ്. ഞങ്ങളൊരിക്കലും ടെക്നോളജിക്ക് എതിരായിരുന്നില്ല. ഇന്ത്യയുടെ ഇലക്ട്രോണിക് ഭൂപടത്തിൽ ഈ കേരളത്തിന് സ്ഥാനം ലഭിച്ചത് അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ്. അറിയാമല്ലോ, ഈ കേരളത്തിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് ഉണ്ടായത് നായനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലാണ്. ഇതൊന്നും മറന്നുകൊണ്ട് നമുക്ക് വർത്തമാനം പറയാൻ സാധിക്കില്ല. കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും വികസനത്തിന് എതിരല്ല. വികസനം എന്താ എന്നാൽ എന്താണ്? ഷോപ്പിംഗ് മാളുകളും ഫ്ലൈ ഓവറുകളും അമ്പലചുംബികളായ കെട്ടിടങ്ങളും മാത്രമാണ് വികസനം എന്ന് ഉമ്മൻചാണ്ടിക്ക് കരുതാം. അതിന് അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ കൂടെയാണ്. ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് അവരുടെ ജീവിതത്തിൽ സ്ഥായിയായി എന്തു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് വികസനത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ സങ്കല്പത്തിൽ പ്രധാനം. ഇവിടെ കാർഷിക മേഖലയിൽ നെഗറ്റീവ് ഗ്രോത്താണ്. വികസനം നടന്നു എന്ന് പറഞ്ഞാൽ ആ കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയുമാണ് ഇവിടെ തൊഴിലും വരുമാനവും നൽകുന്നത്. ആ തൊഴിലും വരുമാനവും നൽകുന്ന എല്ലാ മേഖലകളിലും അഞ്ച് വർഷക്കാലം യു ഡി എഫിൻ്റെ ഭരണത്തിൻ്റെ ഫലം നെഗറ്റീവ് ഗ്രോത്താണ്. അതേസമയം സർവീസ് സെക്ടറിൽ സർവീസ് സെക്ടറിൽ വളർച്ചയുണ്ടായിട്ടുണ്ട്. അത് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. പക്ഷേ അതുകൊണ്ട് ഇവിടെ തൊഴിലുണ്ടാകുന്നില്ല, വരുമാനം ഉണ്ടാകുന്നില്ല. ആ തൊഴിലും വരുമാനവും ഇല്ലാത്ത ഒരു ജോബ്ലെസ് ഗ്രോത്താണ് ഈ സർവീസ് സെക്ടറിലെ സമ്പത്ത് വർദ്ധിക്കുന്നതുകൊണ്ടുണ്ടാകുന്നത്. സർവീസ് സെക്ടർ എന്താണ്? റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, മറ്റു പല കാര്യങ്ങളുമുണ്ട്. അത് ജനങ്ങൾ എങ്ങനെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു?
അതുകൊണ്ടാണ് ഞങ്ങൾ സുസ്ഥിര വികസനത്തെക്കുറിച്ച് എപ്പോഴും പറയുന്നത്.
നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ ഉമ്മൻചാണ്ടി കൂടുതൽ കരുത്തനായി. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന്റെ അലയൊലികളിൽ തട്ടി പ്രതിപക്ഷം പ്രതിസ്ഥാനത്ത് വന്നു. എല്ലാം ശുഭമെന്ന് കരുതിയപ്പോഴാണ് സോളാർ എത്തുന്നത്. തൊട്ടുപിന്നാലെ ബാർക്കോഴയും തലപൊക്കിയതോടെ യു ഡി എഫിന്റെ കാലിടറിയെങ്കിലും വികസന പൊടിക്കൈകളും അതിലുപരി സ്പീക്കർ ജി കാർത്തികേയന്റെ വിയോഗത്തിൽ നാട്ടുകാർക്കുണ്ടായ ദുഃഖവും വോട്ടാക്കി മാറ്റി അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ ശബരിനാഥിനെ വിജയിപ്പിച്ചെടുക്കാൻ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞു.
ഈ അരുവിക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് ഇതിൻ്റെ ഒരു പാരമ്യത്തിലെത്തി നിൽക്കുകയായിരുന്നു. അപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ സരിതാ പ്രശ്നം, ഇതൊക്കെ ബാർക്കോഴ, ഇതിൻ്റെയൊക്കെ പേരിൽ ആയിരുന്നു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ പ്രതിപക്ഷം ഗവൺമെൻറ്റിനെതിരെ സ്ഥാന യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പ്രചരണം നടത്തിയത്. ആ പ്രചരണങ്ങൾ ജനങ്ങൾ വിശ്വസിച്ചിരുന്നുവെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ശബരിനാഥ് പരാജയപ്പെടേണ്ടതല്ലേ? അപ്പോൾ ശബരിനാഥിനുണ്ടായ വിജയം എന്ന് പറയുന്നത് അതൊരു എന്താണ് ഒരു റാൻഡം സർവേ പോലെ കണക്കാക്കാം. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളുടെ ചിന്താഗതിയുടെ ഒരു സാമ്പിൾ പരിശോധനയായിരുന്നു.
സോളാർ കേസിൽ സർക്കാർ നാണം കെട്ടു നിൽക്കുമ്പോൾ അരുവിക്കരയിൽ ശബരിനാഥിനെ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നത് അവിവേകമാകുമെന്ന ഉമ്മൻചാണ്ടിയുടെ തന്ത്രമാണ് വിജയിച്ചത്. ജയിച്ചാൽ അത് സർക്കാരിന്റെ വിജയമായി കൊട്ടിഘോഷിക്കാം. അതേസമയം തോറ്റാൽ സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകമായി വിലയിരുത്തി തടി തപ്പുകയും ചെയ്യാം. ഇടതുമുന്നണിയിൽ അതുവരെ ആർ എസ് പിയുടെ സീറ്റായിരുന്ന അരുവിക്കരയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആവേശം സി പി എം അണികളിലുമുണ്ടായിരുന്നു. ഏതായാലും പരിചയസമ്പന്നനായ എം വിജയകുമാറിനെ പിന്തള്ളി കാർത്തികേയൻ തരംഗം കളം പിടിച്ചു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഒ രാജഗോപാൽ വന്നതും പതിവിന് വിപരീതമായി ചില സമവാക്യങ്ങൾ യു ഡി എഫിന് അനുകൂലമാക്കി.
വികസനത്തെയും ജനക്ഷേമ പ്രവർത്തനങ്ങളെയും എതിർത്തുകൊണ്ട് അവരക്രമത്തിൻ്റെയും ആ വിദ്വേഷത്തിൻ്റെയും മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ യുവതലമുറയിൽ നിന്ന് പോലും അതിന് അംഗീകാരം കിട്ടുകയില്ല. കാരണം ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് മാറാൻ തയ്യാറല്ലാത്ത കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാണ് ഈ തിരിച്ചടി വരുന്നതെന്നുള്ളത് അവർ വിലയിരുത്തുന്നില്ല.